വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
കരുവാരകുണ്ട് കൂമ്പൻമലയുടെ സമീപത്തെ എസ്റ്റേറ്റിലെ കൂറ്റൻ ജലസംഭരണി കുഴികൾ മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള ദുരന്തങ്ങൾക്ക് കാരണമാകുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. ജിയോളജിസ്റ്റിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ നൽകിയ നോട്ടീസിലാണ് ഇക്കാര്യമുള്ളത്. കനത്ത മഴയിൽ വെള്ളം നിറയുന്ന കുഴികൾ തകർന്ന് കുത്തൊഴുക്കിനും അതുവഴി ആൾനാശം വരെയുള്ള ദുരന്തത്തിനും കാരണമാകുമെന്നും അനധികൃതമായി എടുത്ത കുഴികൾ അഞ്ചു ദിവസത്തിനകം ശാസ്ത്രീയമായി മൂടണമെന്നും ജില്ലാ കളക്ടർ സ്ഥലമുടമയ്ക്ക് മുന്നറിയിപ്പ് നൽകി. ചേരി കണ്ണമ്പള്ളി എസ്റ്റേറ്റിലാണ് വാഴകൃഷി നനയ്ക്കാൻ വേണ്ടി ഭീമൻ ജലസംഭരണികൾ എടുത്തിരിക്കുന്നത്. പരിസ്ഥിതി ലോല മേഖലയിലാണ് ഇരുപത്തിരണ്ട് മീറ്റർ നീളവും പന്ത്രണ്ട് മീറ്റർ വീതിയും ആറ് മീറ്റർ താഴ്ചയുമുള്ള ഒരു കുഴിയും ഇതിന് സമാനമായ മറ്റൊരു കുഴിയും നിരവധി ചെറുകുഴികളും ആരുടെയും അനുമതിയില്ലാതെ നിർമ്മിച്ചിരിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ ഇതിനെതിരെ ജനകീയ എതിർപ്പുണ്ടായി. ഇതോടെ ജിയോളജി വകുപ്പ് പരിശോധനയ്ക്കെത്തി. ഇതിന്റെ മണ്ണിൽ ചെളിയുടെ അംശം കൂടുതലായതിനാൽ മഴവെള്ളത്തിൽ മണ്ണൊലിച്ച് താഴ്വാരത്തിലേക്ക് ഇറങ്ങും. കൂട്ടിയിട്ട മണ്ണിൽ വിള്ളലുമുണ്ട്. മാത്രമല്ല, കുഴികളെടുക്കുന്നതിന്റെ ഭാഗമായി കല്ലുകൾ പൊട്ടിച്ചിട്ടുണ്ട്. ഇതെല്ലാം അപകട ഭീഷണി ഉയർത്തുന്നതായും റിപ്പോർട്ട് പറയുന്നു. ദുരന്ത സാധ്യത ഒഴിവാക്കാൻ ഖനനം ചെയ്തെടുത്ത മണ്ണ് കുന്നിന്റെ ചെരുവിന് ആനുപാതികമായി കുഴികളിൽ തന്നെ നിക്ഷേപിക്കണം. ഇതിനു മുകളിൽ ആദ്യഘട്ടത്തിൽ പോളിത്തീൻ ഷീറ്റ് വിരിക്കുകയും പിന്നീട് കുറ്റിച്ചെടികൾ വെച്ചുപിടിപ്പിക്കുകയും വേണമെന്ന് റിപ്പോർട്ട് ഉടമയ്ക്ക് നിർദ്ദേശം നൽകി. നോട്ടീസ് ലഭിച്ച അഞ്ചു ദിവസത്തിനകം ഇത് നടപ്പാക്കണം. ഭാവിയിൽ ജിയോളജി വകുപ്പ്, ഗ്രാമപഞ്ചായത്ത് എന്നിവ അറിയാതെ ഒരു നിർമ്മാണവും ഈ മേഖലയിൽ പാടില്ലെന്നും ജില്ലാ കളക്ടർ നോട്ടീസ് വഴി നിർദ്ദേശം നൽകി.
അവരുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാന സ്ഥലം പോയി പരിശോധിച്ച് അത് കുഴി മൂടുന്നതിന് നിർദ്ദേശം നൽകുകയും എന്നാൽ അത് റിപ്പോർട്ടാക്കി കലക്ടറുമായി ബന്ധപ്പെട്ട് കലക്ടർക്ക് സമർപ്പിച്ചതിന് ശേഷം മാത്രമേ പ്രവൃത്തി തുടങ്ങാവൂ എന്നുള്ള നിർദ്ദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ തന്നെ ഞാനും നുമാനും ഷീബയും കൂടി ഇവിടെ കളക്ടറേറ്റ് വന്ന് ഇവിടെ രാവിലെ തന്നെ കളക്ടർ വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ എത്തിച്ചേരുകയും ഇപ്പോൾ ഇന്ന് നാല് അഞ്ച് മണിയോടെ കൂടിയാണ് നമുക്ക് റിപ്പോർട്ട് കയ്യിൽ കിട്ടുന്നത്. എന്തായാലും ഇതിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട് ഈ ഉത്തരവിൽ. നമ്മുടെ എ ഇയുടെ നേതൃത്വത്തിൽ കൃത്യമായി ആ മണ്ണ് പിന്നെ ആ കുഴി മണ്ണിട്ട് മൂടാനും പ്ലാസ്റ്റിക് ഇടാനും മറ്റു നിർദ്ദേശങ്ങൾ ഇതിൽ വളരെ കൃത്യമായിട്ടുണ്ട്. അഞ്ച് ദിവസം സമയമാണ് ഇതിന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതിനകത്ത് എന്തായാലും ഇനി ഇന്ന് നാളെയും രണ്ട് ദിവസം നമുക്ക് പിന്നെ ഓഫീസ് ഒഴിവായതിന്റെ അടിസ്ഥാനത്തിൽ എ ഇയെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് കണക്കിലെടുത്തുകൊണ്ട് അടിയന്തരമായി തന്നെ ഈ അഞ്ച് ദിവസം നിർദ്ദേശിച്ച അഞ്ച് ദിവസത്തിനകം തന്നെ ആ കുഴികൾ മൂടുന്നതിന് വേണ്ടിയുള്ള നടപടി തീർച്ചയായിട്ടും.
News bureau, Karuvarakundu.
Teddy Baby Diaper and Pants made for Indian baby body type.